ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ current feelings എന്താണെന്നാണ്. ഇതൊരു ടൈംലെസ് ആണ്. ടൈംലെസ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ എപ്പോഴാണോ യൂണിവേഴ്സ് എത്തിക്കുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്. ജനറൽലെസ് ആയതുകൊണ്ട് തന്നെ കുട്ടികൾ ഒഴിച്ച് ആർക്ക് വേണമെങ്കിലും കാണാം കേട്ടോ. അപ്പം നിങ്ങൾ ആരെയാണോ മനസ്സിൽ വിചാരിക്കുന്നത് ആ ഒരു വ്യക്തിയുടെ current feelings ആണ് നമ്മൾ നോക്കുന്നത്. current feelings check ചെയ്യുമ്പം ആ വ്യക്തിയുടെ സിറ്റുവേഷൻ കാര്യങ്ങളെല്ലാം വരും കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം വീഡിയോ കാണാൻ ശ്രമിക്കുക. സ്റ്റക്ക് ചെയ്ത് വെച്ചതിന് ശേഷം പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കുക. ഞാൻ എന്തായാലും കാർഡ് എടുക്കാവേ. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഏറ്റവും കൂടുതൽ ധനുരാശിക്കാരുണ്ട്, കന്നിരാശിക്കാരുണ്ട്, കർക്കിടകം, വൃശ്ചികം, അതുപോലെ തന്നെ മീനക്കൂറുകാരുണ്ട്, കുംഭം, കുംഭം അതുപോലെ മീനം. കൂടുതലും ഏറ്റവും കൂടുതലും നമുക്കിവിടെ സയൻസ് നോക്കുമ്പോഴത്തേനും വരുന്നത് സജിറ്റേറിയസ് എലമെൻറ്റ് ഫയർ ആണ്. അതുപോലെ തന്നെ വിർഗോ എർത്ത് സൈ എർത്താണ് എലമെൻറ്റ് വരുന്നത്. വാട്ടറാണ് കൂടുതലും നിൽക്കുന്നത്. ക്യാൻസർ, സ്കോർപിയോ, പൈസസ് കേട്ടോ. അതുപോലെ എയർ, വിർഗോ, പൈസസ്, അതുപോലെ തന്നെ വാട്ടർ, അതുപോലെ തന്നെ എർത്തും ഉണ്ട്. അപ്പോൾ കൂടുതലും വാട്ടറാണ് ഇവിടെ നമുക്ക് നിൽക്കുന്നത്. എർത്തുണ്ട്, വാട്ടറുണ്ട്, ഇതൊക്കെ കൂടുതലും കാണുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനായിട്ടുണ്ട്. ചൊവ്വ, വ്യാഴം, ബുധൻ ദിവസങ്ങളിൽ, ശനി ദിവസങ്ങളിൽ, ശനിയാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾ പോയിട്ട് ശനി, അതായത് കണ്ടകശനിയൊക്കെ ഉള്ളവരുണ്ട്. ഈ ഒരു കാർഡിനകത്ത് പറയുന്നുണ്ട് കണ്ടകശനിയുടെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് കാണുന്നുണ്ട്. നിങ്ങൾ ശനിയാഴ്ച ദിവസം അമ്പലത്തിൽ പോയിട്ട് നിങ്ങൾ വഴിപാട് കഴിപ്പിക്കുക. ശനിദശ മാറാനായിട്ടുള്ള വഴിപാട് കഴിപ്പിക്കുക. അതുപോലെ വ്യാഴം ദിവസങ്ങളിൽ കൃഷ്ണൻ, അതായത് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ പോയിട്ട് ഒരു പാൽപ്പായസം കഴിപ്പിക്കുക കേട്ടോ. അതുപോലെ തന്നെ ബുധൻ, ചൊവ്വ ഈ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുന്നതും ക്ഷേത്ര ദർശനം നടത്തുന്നതും വേണ്ട വിധം വഴിപാടുകൾ ചെയ്യുന്നതും ഒക്കെ നല്ലതാണെന്നാണ് കാണുന്നത് കേട്ടോ. അതുപോലെ ബുധൻ ആ ബുധനാഴ്ച ദിവസങ്ങളിലും ചൊവ്വാഴ്ച ദിവസങ്ങളിലും വ്യാഴാഴ്ച ദിവസങ്ങളിലും അതുപോലെ തന്നെ ശനി ശനിയാഴ്ചയും കേട്ടോ. ഒരു ഒരു ശതമാനം ആൾക്കാർക്കെങ്കിലും ശനിദശ കാണുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ് കൂടുതലും നമുക്കിവിടെ പറയാനാണെങ്കിൽ പേഴ്സൻ്റെ ഒരു എനർജി നോക്കുമ്പം അവരിപ്പം ഉള്ള സ്ഥലത്ത് അവർക്ക് ഒരുപാട് ബേർഡൻ ഉള്ളതായിട്ടാണ് കാണുന്നത് കേട്ടോ. അവരെന്തെങ്കിലും ഒരു നിങ്ങളെ അവോയ്ഡ് ചെയ്തിട്ട് അവരുടെ സാഹചര്യം മൂലം ഒരുപാട് അധികം പണിയെടുക്കേണ്ട വരുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. ടെൻ ഓഫ് ആണ് സൂചിപ്പിക്കുന്നത്. പിന്നെ വന്നിരിക്കുന്നത് ബോട്ടം കിട്ടിയിരിക്കുന്നത് ഹൈ പ്രീഷ്യസ് ആണ് വന്നിരിക്കുന്നത്. എന്താണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ മറയ്ക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ എന്തൊക്കെയോ ഇപ്പം മറയ്ക്കുന്നതായിട്ട് അവർക്ക് തോന്നുന്നുണ്ട്. കാരണം എന്താണ്, നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തിയുടെ ആ ഒരു വാല്യൂ, നിങ്ങളുടെ ആ ഒരു നിങ്ങൾ ജെനുവിനായിരുന്നു, നിങ്ങൾ പവിത്രമായിട്ടുള്ള ഒരു ലേഡിയോ അല്ലെങ്കിൽ ഒരു പുരുഷനോ ജെൻഡർലെസ് ആണ് ആയിരുന്നു. അതുപോലെ തന്നെ എന്താണ് നിങ്ങളിലെ ആ ഒരു പവിത്ര, നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു പ്യുവറായിട്ടുള്ള ആ ഒരു സോള്, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു നന്മകൾ, നിങ്ങൾ ഒരുപാട് നന്മ പ്രവർത്തികൾ ചെയ്യുന്ന ആളായിരിക്കാം. ഇവർക്കത് അറിയാവുന്നതുമായിരിക്കാം നിങ്ങൾ ഒരുപാട് പേരെയൊക്കെ രക്ഷിക്കുന്നതും അല്ലെങ്കിൽ ആരെങ്കിലും ആരെങ്കിലുമൊക്കെ നിങ്ങൾ സഹായിക്കുന്നതും, അല്ലെങ്കിൽ ഇവർക്ക് തന്നെയാണെങ്കിലും നിങ്ങൾ ഒരുപാട് സൊല്യൂഷൻസ് പറഞ്ഞു കൊടുക്കുകയും നിങ്ങളെന്ന് പറയുന്ന ആ ഒരു വ്യക്തി അവരെ നിങ്ങളെ എത്രത്തോളം നിങ്ങളുടെ പേഴ്സൺ എന്താണ് ആ ഒരു ഇതിലാണ് കാണുന്നത്. അപ്പം എന്തോ ഇവരിപ്പം വിചാരിക്കുന്നത് എന്താണെന്നറിയാവോ? ഓൾറെഡി ശരിയാണ്, നിങ്ങൾ നല്ല ആളാണ്, എല്ലാം ഇവർ നിങ്ങൾക്ക് ആ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാർക്ക് ഇടുന്നുണ്ട്. പക്ഷെ നിങ്ങൾ എന്തൊക്കെയോ മറയ്ക്കുന്നതായിട്ട് നിങ്ങളുടെ പേഴ്സണ് തോന്നുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നിങ്ങൾ എന്തൊക്കെയോ ഹൈഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ അവരിൽ നിന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ മറയ്ക്കുന്നതായിട്ട് ഈ ഒരു വ്യക്തിക്ക്. ഇവർ ആദ്യം തന്നെ ഈ ഒരു ഹൈ പ്രീസ്റ്റസ് കാർഡ് പറയുന്നത് ഇതാണ്, നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു എനർജിയാണ് നിങ്ങൾ ഹൈഡിങ് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങളുടെ വ്യക്തി വിചാരിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ പേഴ്സൺ വിചാരിക്കുന്നത് എന്താണെന്നറിയാവോ? ഇവർക്ക് കണ്ടമാനം ബേർഡൻ ആണ്. കാരണം ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഇവരുടെ ചുമ ഇവരുടെ ഇവർ പക്ഷേ ഇതിലൊക്കെ ഇവർ അവസാന നിമിഷം അന്തിമം ഇവർക്കാണ് വിജയം. മനസ്സിലായോ? ഇവരെല്ലാത്തിനും ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. കഷ്ടപ്പെടുന്നെന്ന് പറഞ്ഞാൽ വീട്ടിലെ കാര്യമായിക്കോട്ടെ, ഇപ്പം നാല് മൂലയിന്നും പ്രശ്നങ്ങളാണ്. എന്നാലും ഇതിനെയൊക്കെ ഇവർ തരണം ചെയ്ത് പോകുന്നതായിട്ടാണ് കാണുന്നത്. നേരത്തെ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു ഇവർക്ക്. ഇവരിപ്പം എക്സ്ട്രാ മാരിറ്റൽ ആണെങ്കിലും നിങ്ങളുടെ ഒരു സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ ഇവർക്കുണ്ടായിരുന്നു. എന്നാലും ഇവരിപ്പോൾ വിചാരിക്കുന്ന എന്താണെന്നറിയാവോ? ഇവർക്ക് മാത്രമേ ഉള്ളൂ ഇത്രയും പ്രശ്നങ്ങൾ. ഇവരിതിലൊക്കെ വിജയം കണ്ടെത്തുന്നുണ്ട്, ഇവരെ ദൈവം തുണയ്ക്കുന്നുണ്ട്, ഇവരിത് കാണുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം കേട്ടോ. കാരണം ഇവർക്ക് ഒത്തിരി ചുമതലകൾ. ഇപ്പം ഇപ്പം ഞാൻ പറയട്ടെ, നാല് മൂലയിൽ പ്രശ്നം വരുന്നു, സാമ്പത്തികമായിട്ട് പ്രശ്നം, വീട്ടിലെ കാര്യങ്ങൾ തീർക്കണം, അതിൻ്റെ ഇടയ്ക്കായിരിക്കും ആർക്കെങ്കിലും ആശുപത്രിയിലെ കാര്യങ്ങൾ തീർക്കണ്ടേ, പിന്നെ ജോലിയിലെ തിരക്ക്, മൊത്തത്തിൽ പിള്ളേരുടെ കാര്യം നോക്കണം, മൊത്തത്തിൽ കംപ്ലീറ്റ് പ്രശ്നങ്ങളാണെങ്കിലും ഇവർ അതിനെയെല്ലാം അതിജീവിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അവർ നോക്കുമ്പം നിങ്ങൾ ആ ഒരു നയൻ ഓഫ് പെന്റാക്കിൾസ് കാർഡ് നോക്കിക്കേ, നിങ്ങൾ വളരെ റിച്ചായിട്ട് നിൽക്കുന്നു, നിങ്ങൾക്കൊരു പ്രശ്നവുമില്ല. ചിലപ്പം ഓൾറെഡി നിങ്ങൾക്കും പ്രശ്നമുണ്ടായിരിക്കാം, നിങ്ങൾ അനുഭവിക്കുന്നത് ഇതിലും വലിയ സഫറിങ് ആയിരിക്കാം. എന്നാലും നിങ്ങൾ അത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു എന്ന് ഈ ഒരു വ്യക്തി ഈ ഒരു സമയം മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്ക് ഒരുപാട് നേട്ടങ്ങൾ ദൈവം കൊടുക്കുന്നു. ഇവർക്ക് മാത്രം ദൈവം എപ്പോഴും പ്രശ്നങ്ങൾ ഇട്ട് കൊടുക്കുന്നു, നിങ്ങൾക്ക് മാത്രം കുഴപ്പമില്ല, നിങ്ങളെ എപ്പോഴും ദൈവം പ്രൊട്ടക്ഷൻ പ്രൊട്ടക്ഷൻ ചെയ്യുന്നു. ഇതൊക്കെയാണ് ഇവർ വിചാരിക്കുന്നത് കേട്ടോ. അതുപോലെ നിങ്ങളുടെ ലൈഫിൽ ഏസ് ഓഫ് കപ്സ് പറയുന്നത് നിങ്ങൾ മറ്റാരെങ്കിലുമായിട്ട് കണക്ഷൻ ആണ് എന്ന് ഈ ഒരു വ്യക്തി ഇപ്പം ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു എനർജി ഇപ്പം കയറി വന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവരെ, നിങ്ങളിൽ മറ്റുള്ളവർ അട്രാക്റ്റഡ് ആകും, നിങ്ങളിൽ മറ്റുള്ളവർ അലിഞ്ഞ് വീഴും എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നു. കാരണം നിങ്ങൾ അങ്ങനെ ഒരു വ്യക്തിയാണ്, നിങ്ങളുടെ സ്വഭാവം മറ്റുള്ളവരെ നിങ്ങളിലേക്ക് വലിച്ചടുപ്പിക്കും എന്ന് ഈ ഒരു വ്യക്തി വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് ബ്ലെസ്സിങ്സ് ഉണ്ടെന്നും അതുപോലെ നിങ്ങൾ ഒരു ന്യൂ ഫീലിങ്സ് നിങ്ങൾക്ക് എവിടുന്നോ കിട്ടിയിട്ടുണ്ട് എന്ന് ഈ വ്യക്തി വിചാരിക്കുന്നുണ്ട് കേട്ടോ. നമ്പർ വൺ ആണ് കേട്ടോ. അതുപോലെ ടെൻ നമ്പർ വന്നിട്ടുണ്ട്, നയൻ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ടെൻ ടെൻ നിങ്ങൾ എവിടെയെങ്കിലും കാണുന്നുണ്ടായിരിക്കാം. നമ്പർ ടു വന്നിട്ടുണ്ട്, ട്വൽവ് വന്നിട്ടുണ്ട്, എയ്റ്റീൻ നമ്പർ വന്നിട്ടുണ്ട്. എയ്റ്റീൻ എയ്റ്റീൻ എന്നൊരു നമ്പർ നിങ്ങൾ എവിടെയെങ്കിലും കാണുന്നുണ്ടായിരിക്കാം.
ത്രിപിൾ ടു നിങ്ങൾ എവിടെയെങ്കിലും കാണുന്നുണ്ടായിരിക്കാം. തേർട്ടി വൺ നമ്പർ ഇവിടെ പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ forty seven, fifty nine, thirteen, thirty six, seventy three seventy three ചിലപ്പോൾ മണിക്കൂറായിരിക്കാം കേട്ടോ. അതുപോലെ തന്നെ forty two, thirty seven, twenty four ഇതൊക്കെ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് മാത്രമല്ല ഫോർട്ടി ഫൈവ്, ഫോർട്ടി ഫൈവ് ഇതിങ്ങനെയുള്ള ഒരുപോലത്തെ നമ്പറുകൾ ട്വിൻ ഫ്ലെയിം ജേണിക്കാർക്കാണ് ഇങ്ങനെയുള്ള നമ്പറുകൾ കാണുന്നത് കേട്ടോ. അൻപത്തൊന്ന് അൻപത്തൊന്ന്, അതുപോലെ അൻപത്തൊമ്പത് അൻപത്തൊമ്പത്, ഇങ്ങനെ ഒരു എന്താണ് പറയുന്നത് ഹാർഡായിട്ടുള്ള നമ്പറുകൾ കാണുന്നത് ട്വിൻ ഫ്ലെയിം ആൾക്കാരാണ്. അതുപോലെ തന്നെ ഈ ത്രിപിൾ വൺ ത്രിപിൾ വൺ കാണുന്നവർ മസ്റ്റായിട്ടും വിചാരിച്ചോ നിങ്ങൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരുപാട് നേട്ടങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു എന്നാണ്. അതുപോലെ തന്നെ triple two, triple five, triple six, triple six പറയുന്നത് നമ്മളിലെ ആ ഒരു സിക്സ്ത് സെൻസിനെ ഉണർത്തുന്ന, അല്ലെങ്കിൽ നിങ്ങളിലെ ആ ഒരു ആറാം ഇത് നിങ്ങളിലെ ആ ഒരു പവറിനെ ഉണർത്തുന്ന ആ ഒരു ഇതിനെയാണ് നമ്മൾ പറയുന്നത്. അതുപോലെ ത്രിപിൾ സിക്സിന് പല ഇതുണ്ട്. ദൈവികമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഏഞ്ചൽ നമ്പറാണ്. പക്ഷെ പലരും അതിനെ മറ്റു പല വ്യാഖ്യാനത്തിലാണ് കൊണ്ടു നടക്കുന്നത്. അത് നമ്മൾ കൂടുതൽ ഇത് പറയുന്നില്ല. ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ അയ്യോ ത്രിപിൾ സിക്സ്, ആ ഒരു സിക്സ് എന്ന് പറയുന്ന നമ്പർ നമ്മൾ അങ്ങനെ, പക്ഷെ നമ്മൾ ഈ ഒരു ഇതിലേക്കൊക്കെ ഇറങ്ങിയപ്പോഴാണ് ആ ഒരു നമ്പറിൻ്റെ പവർ എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി കേട്ടോ. എൻ്റെ വീടിൻ്റെ ഒരു ചുമരിൽ മൊത്തം ഞാൻ ത്രിപിൾ സിക്സ് എന്ന് എഴുതി വെച്ചിരിക്കുക. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ഷൻ തരുന്ന ഒരു നമ്പറാണ് അത് ത്രിപിൾ സിക്സ്. മനസ്സിലായോ? അപ്പം അത്രയും ഇപ്പം നമ്മൾ നോക്കുമ്പം അവരൊരു ഡെവിളാണെങ്കിലും ഡെവിളല്ല എന്നാണ്, ഡെവിളല്ല, പക്ഷെ എന്നാലും നമ്മൾ വിശ്വസിക്കുമ്പം നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും കേട്ടോ. നിങ്ങൾ പിന്നെ ആർക്കേഞ്ചൽ മിഖായേലിനെയൊക്കെ വെച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ് കേട്ടോ. കാര്യം ഏറെക്കുറെയൊക്കെ നിങ്ങളുടെ കാര്യങ്ങൾ ഫലിക്കാനും. കറൻസ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ അപ്പം കണ്ടോ ഒരു ഇരുട്ട് മൂടിയൊരവസ്ഥ നമുക്ക് വന്നില്ലേ പെട്ടത്. ദൈവമേ എനിക്ക് വയ്യ. ആ അപ്പം ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി. നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. നിങ്ങൾ നിങ്ങൾക്ക് മറ്റാരെങ്കിലുമായിട്ട് റിലേഷൻ ഉണ്ട്, ഒരുപാട് പേര് നിങ്ങൾക്ക് ഓഫർ തരുന്നുണ്ട്. എന്തൊക്കെയോ നെഗറ്റീവ് ചിന്തകളാണ് ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ വരുന്നത് കേട്ടോ. കറൻസ് വന്നു, എന്തായാലും ഇത് നിർത്തുന്നില്ല. അതുപോലെ തന്നെ ടെൻ ഓഫ് സ്വാർട്സ് പറയുന്നത് എന്താണെന്നറിയാവോ? ഈ ഒരു സമയത്ത് ചിലർക്കെങ്കിലും ആ ഒരു സെപ്പറേഷൻ എൻഡിങ് ഫേസിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റിലായിട്ടുള്ളവർ കുറേ പേരുണ്ട്. ചിലപ്പോൾ ഒരു ഒക്ടോബർ മാസം നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു എൻഡിങ് സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. ഈ ഒരു വ്യക്തിക്ക് ഇപ്പം വേദനാജനകമായ അവസ്ഥകളിലൂടെ നിങ്ങളുടെ വ്യക്തി കടന്നു പോകുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ലൈഫിൽ മൊത്തത്തിലൊരു ലോസ്, എല്ലാം നഷ്ടങ്ങളാണ്, സർവനാശം സംഭവിക്കുക എന്ന് പറയത്തില്ലേ, അതുപോലെ ഒരു അവസ്ഥയാണ്. ശേഷം ഇവർക്കൊരു ന്യൂ ബിഗിനിങ് ഉണ്ട് കേട്ടോ. നിങ്ങളുമായിട്ടായിരിക്കാം ആ ഒരു ന്യൂ ബിഗിനിങ്. ഇവർ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുമായിട്ടൊരു ന്യൂ ബിഗിനിങ് വേണമെന്ന്. കാരണം അത്രത്തോളം നെഗറ്റീവ് തോട്ടിലാണ്. അതുപോലെ അതുപോലെ തന്നെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഇവർക്ക് ചിലപ്പം ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരിക്കാം, നടുവ് വേദന ഉണ്ടായിരിക്കാം, ബാക്ക് പെയിൻ, അല്ലാണ്ട് ഇവർക്ക് പുറം വേദന, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കാം, നിങ്ങൾ ഈ ഒരു ടെൻ ഓഫ് സ്വാർട്സിൻ്റെ എനർജിയിലായിരിക്കാം. കാരണം നിങ്ങൾക്കും ഭയങ്കര പെയിൻ ആയിരിക്കാം കേട്ടോ. എന്തായാലും നിങ്ങളുടെ വ്യക്തിയുടെ എനർജിയാണ് ഇവിടെ കൂടുതലും വരുന്നത്. അവരോർക്കുന്നത് എന്താണെന്നറിയാവോ? അവർ മരണപ്പെട്ടു പോകുന്ന അത്രയും വേദനയാണ് അവർക്കിപ്പം. കാരണം ഇതൊരു ഒക്ടോബർ മന്തിനെ സൂചിപ്പിക്കുന്നതാണ് ഈ ഒരു കാർഡ്. ഒക്ടോബർ മന്തിൽ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എൻഡിങ് ഉണ്ടായിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒക്ടോബർ മാസം തൊട്ട് നിങ്ങളുടെ ലൈഫിൽ ഒരു പുതിയ ബിഗിനിങ് പോലെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പത്ത് മാസമായിട്ടുണ്ടായിരിക്കാം നിങ്ങൾ തമ്മിൽ സെപ്പറേഷൻ ആയിട്ട്. എന്തായാലും അതൊരു വേദനാജനകമായിട്ടുള്ള ഒരു അവസാനമായിരുന്നു കേട്ടോ. പക്ഷെ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ട്. ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളിലേക്ക് തിരികെ വരണം എന്ന് നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട്. നൈറ്റ് ഓഫ് കപ്സ് പറയുന്നത് എന്താണ്? ഈ വ്യക്തിക്ക് നിങ്ങൾക്കൊരു ഓഫർ തരണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. പുതിയ ഫീലിങ്സ് നിങ്ങളോട് തോന്നുന്നു. ജെനുവിൻ ആയിരുന്നു, ഇതിനു മുന്നേ ജെനുവിൻ അല്ലായിരുന്നു, പക്ഷെ ജെനുവിൻ ആയിട്ടുള്ളൊരു ഫീലിങ്സ് ആണ് ഈ വ്യക്തിക്ക് തോന്നുന്നത്. ഈ ഒരു ഡിസംബർ മന്തിൽ ഈ വ്യക്തിക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ള ഉള്ളതായിട്ടാണ് കാണുന്നത്. ട്രൂ ലവ് ആണ് നിങ്ങളോട് തോന്നുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ലോങ് ഡിസ്റ്റൻസ് റിലേഷൻ ആണ്, ഒരുപാട് നാളായിട്ടുണ്ട്, ആരൊക്കെയോ ഒരുപാട് നാളായിട്ടുണ്ട് സെപ്പറേഷനിലായിട്ടെന്നാണ് കാണുന്നത്. നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. ചുമ്മാതെയൊന്നും നിങ്ങളുടെ അടുത്തോട്ട് വരാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് നീതിയായിട്ട് വന്നാൽ മാത്രമേ നിങ്ങൾ ഇനി ഇവരെ സ്വീകരിക്കത്തുള്ളൂ എന്നുള്ളത് ഇവർ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളോട് ഒരുപാട് റൊമാൻറ്റിക് ഫീലിങ്സ് വരുന്നുണ്ട്. The moon card പറയുന്നത് മറ്റു ചിലരുടെ എനർജിയാണ് കേട്ടോ. ചിലരെങ്കിലും ഈ ഒരു ടൈമിൽ അബോധാവസ്ഥയിൽ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ട്, ഒരുപാട് ഹൈഡിങ്സ് ഉണ്ട്, സീക്രട്ടുകൾ ഒളിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സാഡാണ് ഈ ഒരു സമയത്ത്. അവർക്ക് ഹാപ്പി അല്ല, സന്തോഷം എന്ന് പറയുന്ന ഒരു സാധനം അവർക്കില്ല. എനിക്ക് തോന്നുന്നു എന്തോ ഒരു ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട് നിങ്ങൾക്കിടയിൽ. ഒരു തേർഡ് പാർട്ടി മൂലം നിങ്ങളെ തമ്മിൽ എന്തൊക്കെയോ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്തിട്ട് നിങ്ങളെ തമ്മിൽ പിരിച്ചതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇയാൾക്കൊരു ഭയമുണ്ട്, ഒരു ഫിയർ ഉണ്ട്, ഒരു ഭയം ഇവർക്കുണ്ട്. അതുപോലെ ഇവർക്ക് ഒരു ക്ഷമയില്ല, ആകെ മൊത്തത്തിൽ നശിച്ച ഒരവസ്ഥ കേട്ടോ. ഈ ഒരു മൂൺ the moon card പറയുന്ന അതാണ്. അതുപോലെ തന്നെ എന്താണ് ഈ ഒരു ടൈം അവർക്ക് വളരെ മോശമാണെന്ന് കാണുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈം അവർക്ക് വളരെ മോശമാണ്. അവരുടെ തേർഡ് ഐ ചക്ര ബ്ലോക്കാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് അവർ സീക്രട്ടുകൾ ഒളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സീക്രട്ട്, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ സീക്രട്ടുകൾ ഒളിപ്പിക്കുന്നതായിട്ട് ഇവർക്ക് തോന്നുന്നുണ്ട്. ഇവരെ എന്തൊക്കെയോ ഇവർ നിങ്ങളെ വിശ്വാസം പോകുന്ന രീതിയിൽ എന്തൊക്കെയോ ഇവർ നെഗറ്റീവ് ചിന്തിക്കുന്ന, അതിൽ അതിലിവർ ഞാൻ വിശ്വസിച്ചല്ലോ, ഞാൻ സ്നേഹിച്ചല്ലോ, എന്നെ ചതിച്ചല്ലോ, പറ്റിച്ചല്ലോ, വഞ്ചിച്ചല്ലോ, എന്ത് ചെയ്താലും എന്നെ എന്നെ കാത്തിരിക്കുമെന്നായിരുന്നു ഞാൻ വിചാരിച്ചു, ഇങ്ങനെയൊക്കെയുള്ള എന്തൊക്കെയോ നെഗറ്റീവ് ചിന്തയാണ് വരുന്നത്. അതുപോലെ തന്നെ തേർഡ് പാർട്ടി ഇടപെടൽ വീണ്ടും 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 കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ നിങ്ങളുടെ വ്യക്തിക്ക്. ഈ ഒരു ടൈമിൽ വളരെ മോശമാണ് ഈ ഒരു എയ്റ്റീൻ നമ്പർ വന്ന ആൾക്കാർക്ക്. The moon കാർഡാണ്. എയ്റ്റീൻ നമ്പർ ഇവിടെ പ്രാധാന്യമല്ല, എന്നാലും ഈ ഒരു കാർഡിനെ എനർജിയാണ് നിങ്ങൾ നോക്കേണ്ടത്. ഓക്കെ, അപ്പം നിങ്ങളുടെ പേഴ്സണിൽ ചിലർക്കെങ്കിലും ഈ ഒരു ടൈമിൽ ഒരുപാട് ബേർഡൻ ഉണ്ട്. ടെൻ ഓഫ് വാണ്ട് പറയുന്ന അതാണ്. പക്ഷേ അന്തിമത്തിൽ അവർ വിജയിക്കുന്നതായിട്ടാണ് കാണുന്നത്. നയൻ ഓഫ് പെൻറ്റാക്കിൾസ് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ പറ്റിയിട്ട് ചിന്തിക്കുന്നത് നിങ്ങൾ വളരെ റിച്ച് ആണ്, നിങ്ങൾക്കെല്ലാം ദൈവം കൊടുക്കുന്നു, വളരെ ഹാപ്പി ആയിട്ടൊക്കെ നിങ്ങൾ സ്റ്റാറ്റസ് ഒക്കെ ക്രിസ്മസിൻ്റെ ഒക്കെ സമയത്ത് ഇട്ടിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ഹാപ്പി, നിങ്ങൾ ഒരുപാട് എന്താണ് എന്താണ് സെലിബ്രേ ഇവരെ ഇവർക്ക് ഇങ്ങനെ ഒരു ചിന്ത ഉണ്ടാകും വിധം പ്രവർത്തികൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അവരിത് ചിന്തിക്കുന്നുണ്ട്, അവൾക്ക് മാത്രം ഒരു കുഴപ്പമില്ല, അല്ലെങ്കിൽ അവന് മാത്രം ഒരു കുഴപ്പമില്ല, ഞാൻ മാത്രമാണ് എപ്പോഴും ഇങ്ങനെ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഏസ് ഓഫ് കപ്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തികളിൽ ചിലരെങ്കിലും ചിന്തിക്കുന്നത് നിങ്ങൾ മറ്റാരെങ്കിലുമായിട്ട് കണക്ഷൻ ആകാൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരൊക്കെയോ ഒരുപാട് ഓഫറായിട്ട് വരുന്നു എന്നൊക്കെ ഈ ഒരു നെഗറ്റീവ് ചിന്തയാണ് നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാകുന്നത്. ടെൻ ഓഫ് സ്വാർഡ്സ് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സണിൻ്റെ എനർജി നോക്കുമ്പോഴത്തേനും വളരെ വേദനാജനകമായിട്ടുള്ള ഒരു എൻഡിങ് ആയിരുന്നു നിങ്ങളുടെ ഇടയിൽ ഉണ്ടായിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തി വിചാരിക്കുന്നു നിങ്ങളുമായിട്ടൊരു ന്യൂ ബിഗിനിങ് വേണം. നൈറ്റ് ഓഫ് കപ്സ് പറയുന്നത് നൈറ്റ് മാറ്ററിനെയാണ്. രാത്രി ഇവർക്ക് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. നിങ്ങളുടെ ഓർമ്മകൾ ഇവരെ വല്ലാണ്ടിട്ട് അലപ്പിക്കുന്നു. നിങ്ങൾക്കൊരു ഓഫറുമായിട്ട് വന്നേ പറ്റത്തുള്ളൂ, ഇവർക്ക് ഇനി ഒരു അവസ്ഥ താങ്ങാൻ പറ്റത്തില്ല എന്നാണ്. ഇവർക്ക് നിങ്ങളോടൊരു റൊമാ റൊമാൻറ്റിക് ഫീലിങ്സ് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളോടൊരു എന്താ പറയുന്നത്, നിങ്ങളോടൊരു അഡിക്ഷൻ, ഒരു അട്രാക്ഷൻ ഒക്കെ ഇവർക്ക് ഫീലിങ്സ്, ഒരു എന്തോ ഒരു റൊമാൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ അത്രത്തോളം നിങ്ങളെ ഇവർക്ക് വേണം, ആ ഒരു തോട്ടിലാണ് ഇവരിയ്ക്കുന്നത്. മൂൺ കാർഡ് പറയുന്നത് ചിലരുടെയെങ്കിലും എനർജിയാണ്. പേഴ്സൺ ഈ ഒരു ടൈമിൽ ഹാപ്പി അല്ല, കാരണം ട്രസ്റ്റ് ഇഷ്യൂസ് ആണ്. നിങ്ങളെ ഓർത്തിട്ട് തന്നെയാണെന്നാണ് കാണുന്നത്. എന്തൊക്കെയോ അവിശ്വാസം നിങ്ങളിലുണ്ട്. ഒരു തേർഡ് പാർട്ടി നിങ്ങളെ പറ്റിയിട്ട് എന്തൊക്കെയോ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. കുറച്ച് കാർഡും കൂടി നമുക്ക് നോക്കാവേ. ടെൻ ഓഫ് കപ്സ് ആണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. ചിലരുടെയെങ്കിലും ഫാമിലി ലൈഫ് സക്സസ് ആകാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ ഹസ്ബൻഡ് ഓർ വൈഫ് എവിടെയെങ്കിലും വേർപിരിഞ്ഞ് നിൽക്കുന്നുണ്ടെങ്കിൽ ടെൻ ടെൻ നമ്പറാണ്. നിങ്ങളുടെ ഫാമിലിയിലെ എല്ലാ പ്രശ്നങ്ങളും എൻഡിങ് ആകാൻ പോകുന്നു, അല്ലെങ്കിൽ എൻഡ് ആയിട്ടുണ്ട്. നിങ്ങളുടെ വ്യക്തി, അതായത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന നിങ്ങളുടെ ഹസ്ബൻഡിനോ വൈഫിനോ നിങ്ങളുമായിട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നു. നിങ്ങളോട് ചിലപ്പം സെപ്പറേഷനിലൊക്കെ ആയിരുന്നായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആളുമായിട്ട്. അപ്പോൾ ഈ വ്യക്തിക്ക് ഇപ്പം നിങ്ങളുമായിട്ട് സഹകരിച്ച് പോകണം എന്ന ആഗ്രഹമുണ്ട്. നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ ഗ്രോത്ത് വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള സന്തോഷമായിട്ടുള്ള നിമിഷങ്ങളെ പറ്റിയിട്ടൊക്കെ ഒരുപാട് ഇവർ ഓർക്കുന്നുണ്ട്. നിങ്ങളൊരു ഫുൾഫിൽമെൻ്റ് ആണ് എന്ന് ഈ വ്യക്തി വിചാരിക്കുന്നുണ്ട്. ഇമോഷണലി നിങ്ങളെടുത്ത് ഇയാൾ സ്റ്റേബിൾ ആണെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ഹാപ്പിനെസ് ഉണ്ട് ഈ ഒരു ബന്ധം. അയാൾക്ക് ഒരുപാട് ഹാപ്പിനെസ് കൊടുത്തിട്ടുണ്ട്. റൂട്ട് ചക്ര ഓപ്പൺ ആയിട്ടുണ്ടെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ സണ്ണാണ്, എലമെന്റ് വാട്ടർ ആണ്, പൈസസ് ആണ് കേട്ടോ. ഫോർട്ടി ഫൈവ് എന്നൊരു നമ്പർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇനി ഇനി മാരേജ് ചെയ്യാനിരുന്നവരാണെങ്കിലും ഈ ഒരു വ്യക്തി ഇങ്ങനെയാണ് വിചാരിക്കുന്നത്, നിങ്ങളെ മാരേജ് ചെയ്യണം എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അതുപോലെ നൈറ്റ് ഓഫ് പെന്റാക്കിൾസ് പറയുന്ന ഒരു ട്വൽവ് നമ്പറിനെ സൂചിപ്പിക്കുന്നതാണ്. നമ്പർ തേർട്ടി ത്രീ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. കാരണം വിർഗോയാണ് ലിയോ, എലമെന്റ് എർത്താണ്, എസ് ആണ്. നിങ്ങൾ എന്തെങ്കിലും യൂണിവേഴ്സിനോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എസ് എന്നാണ് മറുപടി വരുന്നത്. നൈറ്റ് ഓഫ് പെന്റാക്കിൾസ് പറയുന്നത് നിങ്ങളുടെ പേഴ്സണിന് ഏതെങ്കിലും തരത്തിൽ സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ അവർ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് കരിയറിലാണെന്നാണ് കാണുന്നത്. ബന്ധത്തിനെ ബന്ധത്തിൽ അവർ സ്റ്റക്കാണ്, അതിനെ അവർ മാറ്റി നിർത്തിയിട്ടുണ്ട്. പ്രാക്ടിക്കലാകുന്നു സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടെന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ കിങ് ഓഫ് സ്വോർഡ്സ് പറയുന്നത് നിങ്ങളുടെ പേഴ്സണൽ ചിലർക്കെങ്കിലും നിങ്ങളുമായിട്ടൊരു ക്ലിയർ കമ്മ്യൂണിക്കേഷൻ നടത്തണം. നിങ്ങളുടെ ബന്ധത്തിൽ പ്രാക്ടിക്കലാണ്, പക്ഷേ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഈഗോ പ്രോബ്ലം ഉണ്ട്. അയാൾ ഈ ഒരു ടൈമിൽ നിങ്ങൾ നോക്കുമ്പം സെൽഫ് ഫോക്കസ്ഡ് ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർ നോക്കുമ്പോൾ നിങ്ങളും അങ്ങനെ തന്നെ തന്നെയാണ്. പക്ഷേ ഇതൊരു ലോങ് ടൈം റിലേഷൻ ആകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ എന്തോ ഒരു റീസൺ ഉണ്ട്, ആ ഒരു കാരണം ഇവർക്ക് അറിഞ്ഞേ പറ്റത്തുള്ളൂ. സിക്സ്റ്റി ത്രീ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. കാപ്രിക്കോൺ അക്വേറിയസ് ആണ്, എലമെന്റ് എയർ ആണ് കേട്ടോ. അതുപോലെ തന്നെ ക്രൗൺ ചക്ര ബ്ലോക്ക് ആണെന്ന് കാണുന്നുണ്ട്. അതുപോലെ ഫോർ ഓഫ് സ്വേർഡ്സ് പറയുന്നത് നിങ്ങളിത് യൂണിവേഴ്സിന് സറണ്ടർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യൂ, ഡിവൈനിൽ സമർപ്പിക്കൂ, എന്നിട്ട് സെൽഫ് ലവ് ചെയ്യൂ. ആ ഒരു ടൈം മുതൽ ഡിവൈൻ ഈ ഒരു ബന്ധ ഈ ബന്ധത്തിലായിക്കോട്ടെ, നിങ്ങൾ എന്ത് കാര്യമാണോ ഡിവൈനിൽ സറണ്ടർ ചെയ്തിരിക്കുന്നത് ആ ഒരു കാര്യം ഡിവൈൻ്റെ കയ്യിൽ നിങ്ങൾ ഏൽപ്പിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു സമയത്ത് പേഴ്സൺ വളരെ സ്ട്രെസ്ഡ് ആണ് കാണുന്നുണ്ട്. സറണ്ടർ ചെയ്യാനാണ് പറയുന്നത്. ഒരു ആക്ഷൻ എന്തായാലും നിങ്ങളുടെ വ്യക്തിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ സറണ്ടർ ചെയ്തേ പറ്റത്തുള്ളൂ. ത്രീ ഓഫ് സ്വോർഡ്സ് ആണ്. അതുപോലെ തന്നെ ഹെൽത്ത് ആണെങ്കിലും ഓക്കെ അല്ല. അതുപോലെ തന്നെ രാഹു കേട്ടോ. അതുപോലെ എലമെന്റ് എയർ ആണ്. സോഡിയക് സൈൻ വരുമ്പം ലിബ്രയാണ്. ഫിഫ്റ്റി ത്രീ എന്നൊരു നമ്പർ ഇവിടെ പ്രാധാന്യമുണ്ട്. നമ്പർ ഫോർ ഇവിടെ പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ ഫോർ ഓഫ് കപ്സ് പറയുന്നതും ട്രിപ്പിൾ ഫോർ നമ്പർ എവിടെയെങ്കിലും കാണുന്നുണ്ടായിരിക്കാം. അതൊരു ഏഞ്ചൽ നമ്പറാണ്. ഞാൻ ഇപ്പോഴും പറയുന്നു, ഏഞ്ചൽ നമ്പറുകൾ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പിൽ വന്ന് മെസ്സേജ് ചെയ്യുന്നുണ്ട്, മേഡം ഏഞ്ചൽ നമ്പറുകൾ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നുണ്ട്. ഈ ഏഞ്ചൽ നമ്പറുകൾക്ക് ഇപ്പം ഞാൻ ഏഞ്ചൽ നമ്പറിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അത് ലാഗായി പോകും. പക്ഷെ നിങ്ങൾ ഏഞ്ചൽ നമ്പറുകളെ പറ്റി മാത്രം വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവിടെ പോയി നോക്കുക, ഈ ഏഞ്ചൽ നമ്പറുകൾ എന്തിനാണ് കാണുന്നത്. അത് നിങ്ങൾക്കൊരു വഴി വെട്ടിത്തെളിച്ച് തരുന്നതിന് തുല്യമാണ് ഏഞ്ചൽ നമ്പേഴ്സ് കേട്ടോ. ഏഞ്ചൽസിൻ്റെ പ്രൊട്ടക്ഷൻ ഉണ്ട്, മാലാഖമാരുടെ പ്രൊട്ടക്ഷൻ ഉണ്ട്, ഡിവൈൻ്റെ പ്രൊട്ടക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഓരോ ഏഞ്ചൽ നമ്പറുകൾക്കും ഓരോ പ്രത്യേകതയുണ്ട്. ട്രിപ്പിൾ ടു കാണുന്നുണ്ടെങ്കിൽ അതിനൊരു പ്രത്യേകതയുണ്ട്. പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർക്ക് യൂണിവേഴ്സിന് എന്തോ നിങ്ങളെ അറിയിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് പോയാൽ നിങ്ങൾ ഇതിലൊക്കെ നോക്കി നോ ഇതൊക്കെ ഒന്ന് പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഉപകാരമാകും നിങ്ങളുടെ ലൈഫിൽ കേട്ടോ. എന്തെങ്കിലും നിങ്ങളിപ്പോൾ പോകുന്ന വഴി നല്ലതാണെന്ന് കാണിക്കാൻ ഏഞ്ചൽസ് വരും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ നിങ്ങൾ അറിയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഏഞ്ചൽ നമ്പറുകളുടെ വീഡിയോ ചെയ്യുന്നവരുടെ അടുത്ത് പോകാം. അങ്ങനെ നോക്കുന്നത് നല്ലതാണ് കേട്ടോ. ടു ഓഫ് പെന്റാ നിങ്ങളുടെ വ്യക്തി ഈ ഒരു സമയത്ത് നിരാശയിലാണെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ കരിയർ ആണെങ്കിലും എല്ലാം ഭയങ്കര കറണ്ട് സിറ്റുവേഷൻ നോക്കുമ്പം നോ എന്താണ് മൊത്തത്തിൽ സാഡാണെന്ന് കാണുന്നുണ്ട്. അവസരങ്ങളൊന്നും കിട്ടുന്നില്ല, എല്ലാം നശിപ്പിക്കുന്നതായിട്ടാണ് കാണുന്നത് ആവശ്യമില്ലാത്ത നെഗറ്റീവ് ചിന്തകളാലെ. ടു ഓഫ് പെന്റാക്കിൾസ് പറയുന്നതും കൺഫ്യൂഷനാണ്, ഇംബാലൻസ് ആണ്, ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല, രണ്ട് സിറ്റുവേഷനെ കമ്പയർ ചെയ്ത് നോക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എയ്റ്റ് ഓഫ് പെന്റാക്കിൾസ് പറയുന്നത് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നു, ഈ ഒരു ടൈമിൽ ഫോക്കസ് ചെയ്യുന്നത് കരിയറിലാണെന്ന് കാണുന്നുണ്ട്, എക്സ്ട്രാ എഫേർട്ട് എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ മണിയാണെങ്കിലും ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് സ്ലോ റിസൾട്ടാണ്, ഒന്നും നടക്കുന്നില്ല. ഒരു എന്താണ്, ഇവർ ടാലൻ്റാണ്, ഒരുപാട് കഴിവുള്ളവരാണ്, പക്ഷേ ഹൈ സ്റ്റാൻഡേർഡിലാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും റിസൾട്ട് വളരെ സ്ലോ ആണ്, അതിനതിന് കഷ്ടപ്പെടുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഒരു ബന്ധത്തിലേക്ക് നോക്കാനോ അല്ല മറ്റുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ള ടൈമില്ല. ഫോക്കസ് ചെയ്യുന്നത് കൂടുതലും കരിയറിലാണ്. അതൊക്കെ ഒരുപാട് നിങ്ങളിലേക്ക് വരണമെങ്കിൽ കൂടുതലും എനിക്ക് പറയാനുള്ളത് ഒരുപാട് ടൈം എടുക്കും, ഒരു എട്ടൊൻപത് മാസം എടുക്കും എന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ജനറൽ ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ പേഴ്സണൽ റീഡിങ്സ് ഒക്കെ വേണ്ടവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതുപോലെ ബ്രേസ്ലെറ്റ്സുകൾ വേണവർക്കും എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതുപോലെ പൂജകൾ, വഴിപാടുകൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് black magic removal, third party റിമൂവലുകൾ, spell വർക്കുകൾ, വിശ്വാസമുള്ളവർ മാത്രം വരിക. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തുമായിക്കോട്ടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്തുകൊണ്ട് ഓം നമഃ ശിവായ.